ഹായ്, ഇതാ രാവിലെ തന്നെ.
ഹായ്.
അതെ, ഞാൻ ഹോട്ടലും കഴിഞ്ഞെത്തിയിട്ടുണ്ട്. ശ്രുതി അടുക്കളയിൽ ദോശ ഉടലായിരുന്നു, നിർബന്ധിച്ച് വലിച്ചു കൊണ്ടുവന്ന് ഇങ്ങോട്ടേക്ക് കേട്ടാ.
രക്ഷപ്പെടലായിരുന്നു. ഉം.
എന്താ കാര്യമല്ലേ, ഞാൻ കുറച്ച് ദിവസം മുമ്പ് നമ്മളെ വായനാറ്റത്തിനെ പറ്റി വീഡിയോ ഇട്ടിന്. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ ഞാൻ പറഞ്ഞു. ഒരുപാട് ആൾ വീഡിയോ കണ്ടിന്. പക്ഷേ എന്നിട്ടും വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട് എന്നുള്ളതാണ് അത്ഭുതം. ഞാൻ വിശദീകരിച്ച് പറഞ്ഞു കേട്ടാ ശ്രുതി, വളരെ വിശദീകരിച്ച് പറഞ്ഞപ്പോൾ പിന്നെ അതിൽ കമൻ്റൊന്നും അറിയാവാ, എന്തിനാ ഇത്ര വലിച്ചു വാരുന്നിട്ട് നിങ്ങൾക്ക് ചുരുക്കി പറഞ്ഞ പോരെ. ഇത് വിശദീകരിച്ച് പറഞ്ഞിട്ടും ആൾക്കാരും വിശ്വസിക്കുന്നില്ല. ചില കമന്റ് വെച്ചാൽ മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ എന്തായാലും രാവിലെ എണീച്ചാൽ വായനാറ്റുണ്ടാകും. എന്താ പറയണ്ടേ? ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന അറിയാവാ, ഞാനിപ്പോൾ എണീച്ചപാടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയല്ലേ ശ്രുതി.
ഉം.
എന്നിട്ടിപ്പോൾ ഇത് ഓടിയിട്ട് വന്നിട്ട് ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യാന്ന് അറിയാവാ. എണീച്ചപാട് ശ്രുതിൻ്റെ മുഖത്ത് തൂതി ശ്രുതി മണക്കുന്നുണ്ടോ ചോദിച്ചില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഓടിയിട്ട് വന്നിട്ടാണല്ലേ, ഇനി എന്ത് മണക്കുന്ന നോട്ടെ അറിയില്ല. ചില സമയത്ത് വായി ഡ്രൈ ആയ ഒരു സ്മെല്ല് ഉണ്ടാവലുണ്ടേ. എന്നാലും ശ്രുതി സത്യം പറയണേ,
ഇല്ല.
സ്വാഭാവികമായ മണല്ലേ ഉള്ളൂ.
ഉം.
കണ്ട ഒന്നുകൂടിയേ, അങ്ങനെ നാറ്റൊന്നുമില്ലല്ലോ. കണ്ട, ഇതാണ് സത്യം. പക്ഷേങ്കിൽ ഞാൻ ഈ വീഡിയോ ആയിട്ട് ആരും വിശ്വസിക്കുന്നില്ല. ആരുന്നല്ല, മി ഒരുപാട് ആൾ വിശ്വസിച്ചെങ്കിലും കുറേ ആൾക്കാർ വിശ്വസിക്കുന്നില്ല. അത് ഭയങ്കര അത്ഭുതം. ഇത് സത്യമാണ് അല്ല സുധി? എത്രയാ ഇത്?
സത്യം ഇത് കൊറേയായി. ആ അത് ആ
നീ കല്യാണം കഴിഞ്ഞാ വന്ന സമയത്തും അല്ലേ? ആ, എന്നേരെ അങ്ങനെയാണ്. എന്നിട്ട് ഞാനിതിപ്പോൾ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ഒരു മാസം മുമ്പ് ഞാൻ ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്താ. ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്തപ്പോൾ സ്മെല്ല് തോന്നുന്നല്ലേ, രാവിലെ എണീക്കുമ്പോൾ സ്മെല്ലുണ്ടായിന്.
ആ നല്ലത്.
പിന്നെ ഞാനെന്ത് ചെയ്ത് വീണ്ടും നമ്മുടെ ഉപ്പിലേക്ക് പോയി. ഇനി എൻ്റെ നമ്മൾ പഴയ വീഡിയോ കാണാത്തവർക്ക് ഞാൻ പറയാം, ഞാൻ ചെയ്തത് ഇത്രയേ ഉള്ളൂ. ഉപ്പ് വെള്ളം ലൈറ്റായിട്ട് ഉപ്പ് വെള്ളം കലക്കിയിട്ട് ബ്രഷ് ചെയ്യലാണ് ഞാൻ സാധാരണ ചെയ്യൽ. പിന്നെ ഈ മുമ്പെല്ലാം ഞാൻ അധികം ഉപ്പ് വെള്ളമാക്കിയിട്ട് എനക്കൊന്ന് പല്ല് പുളിപ്പുണ്ടേ, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണല്ല, ചെറിയൊരു പല്ല് പുളിപ്പ് എനക്കുണ്ട്.
ഉം.
പക്ഷേങ്കിൽ ഇപ്പം ലൈറ്റായിട്ട് ഉപ്പ് വെള്ളമാക്കുന്ന അപ്പം പല്ല് പുളിപ്പില്ല. അപ്പം ലൈറ്റായിട്ട് വായിൽ ഉപ്പാക്കിയിട്ട് നല്ലോണം തേച്ച് കഴിഞ്ഞാൽ വായ്നാറ്റം ഉണ്ടാവില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
കേടും വരൂല. പല്ലിന് നമ്മള് കേടാവുന്ന വേദന അങ്ങനത്തെ എല്ലാം പോയി കിട്ടും.
എല്ലാം പോവും.
ഉം.
പക്ഷേങ്കിലോ നീ ചെയ്യലുണ്ടോ എന്നിട്ട്?
ഞാൻ ചെയ്യലില്ല.
ഇത് ചെയ്യൂല. കണ്ട, എല്ലാവർക്കും ഉണ്ടല്ലോ ആ പേസ്റ്റ് ബ്രഷ് ചെയ്തിട്ട് ആ ഒരു കൂളിംഗ് കിട്ടണം.
ഞാൻ ചെയ്യൂല. കാരണം
നല്ല ആ കൂളിംഗ് കിട്ടിയാലേ പല്ല് വൃത്തിയാവെന്ന് വിചാരിക്കുന്നേ.
ആ ഈ ഉപ്പുവെള്ളാക്കി കഴിഞ്ഞാ അതിന് ആ ഒരു ഉപ്പിന്റെ അംശം വായിൽ തന്നെ ഇങ്ങനെ നിക്കുമ്പോ എന്തോ ഒരു
അതുകൊണ്ട് ചെയ്യൂല.
അതാണൊരു ആ വേഗമല്ല, കലക്കണം.
പിന്നെ റെഡിമെയ്ഡ് വേഗമായല്ല. ഇതാകുമ്പോൾ ഗ്ലാസ് എടുക്കണം, വെള്ളം എടുക്കണോ, ഉപ്പെടുക്കണോ, മടിച്ചിട്ട് ഇത്രയും കാലം ചെയ്തില്ല. ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ വീഡിയോ ഏതാണ്ട് ഒന്നര ലക്ഷം ആൾക്കാർ കണ്ട് അവരെല്ലാം ഓക്കെയാണ് നീ ചെയ്യുന്നു പറഞ്ഞിട്ട് ഇവളിപ്പം ചെയ്യുന്നുണ്ട് രണ്ട് ദിവസമായിട്ട്.
രണ്ട് മൂന്ന് ദിവസമായി ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇനി ഇവളിൽ ഞാൻ പരീക്ഷിക്കട്ടെ. എന്നാലും എൻ്റെ കാര്യത്തിൽ സക്സസ് ആണെന്ന് ഞാൻ പറഞ്ഞില്ല. ഇതിൽ വില്ലൻ നമ്മുടെ ടൂത്ത് പേസ്റ്റ് എന്ന് പറയാൻ കഴിയില്ല. ഞാൻ പറഞ്ഞില്ല, ടൂത്ത് പേസ്റ്റ് അമിതമായി യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇത്ര വലിയൊരു കമ്പനിയെ പറ്റി കുറ്റം പറയുന്നത് മോശമാണ്. ടൂത്ത് പേസ്റ്റിൻ്റെ അമിത ഉപയോഗം, ചെറിയൊരു കടുക് മണി പോലെ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഞാനത് പരീക്ഷിച്ചിട്ടില്ല. എന്നാലും ഞാൻ ഈ ഉപ്പേ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഇത് വിശ്വസിക്കാത്തവർക്ക് ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞില്ല. ഞാൻ ഇതേ കാര്യം ഡോക്ടറുടെ ചോദിച്ചിട്ടുണ്ട്, രണ്ട് ഡോക്ടറൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒന്ന് ദന്ത ഡോക്ടറാണ്, ഒന്ന് സാധാ ഡോക്ടറും. അപ്പോൾ അവരും പറയുന്നത് നിസ്സാരമായിട്ട് പറയുന്നത്, ആ പല്ല് തേക്കണം. രാവിലെ എണീച്ചാൽ പല്ല് തേച്ചില്ല വായ നാറും ബൈജു, സ്വാഭാവികം. ഞാൻ പിന്നെ ഇതിന് സൊല്യൂഷൻ ഒന്നുമില്ല, ഇതിന് സൊല്യൂഷൻ ഒന്നുമില്ല. <laughs> അപ്പോൾ ഈ ഒരു ടിപ്സ് ഞാൻ പറഞ്ഞില്ലേ, ഡോക്ടർമാരോ വൈദ്യന്മാരോ ആരും പറഞ്ഞിരുന്നില്ല. കാരണം ഇത് എൻ്റെ അനുഭവത്തിൽ എനക്കുണ്ടായ അനുഭവം നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. അത് നിങ്ങളുടെ വായനാറ്റും നിങ്ങളെ പല്ലുകേടും നിങ്ങളെ വീട്ടിലെ കുട്ടികളെ അതാ പല്ലുകേടും പല്ലുവേദനയും മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കേൾക്കിട്ട് മനസ്സിലാക്കാത്തവരൊന്ന് ശരിക്കും മനസ്സിലാക്കുക. കാരണം ഞാനിത് പറയുന്നത് നൂറ് ശതമാനം സത്യമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇവളെയും കൂട്ടിയിട്ട് ഞാൻ ഈ കാര്യം പറയുന്നത്. നമ്മളെ വീഡിയോ കാണുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അതിൽ ഒരുപാട് ആൾക്കാർ എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ട്, ഞാൻ നിങ്ങൾ പറയുന്നൊരു കാര്യം ഇടാന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഒന്ന് പുതുതായിട്ട് കാണുന്നവരൊക്കെയാണ് ചിലപ്പോൾ നെഗറ്റീവ് കമൻറ്റൊക്കെ അത്യാവശ്യം കാണുന്നത്. അപ്പോൾ ഞാൻ പറയുക, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ എൻ്റെ പഴയ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എൻ്റെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങൾ തന്നെയാണ് എൻ്റെ വീഡിയോ. ഓരോ എന്ന് പറഞ്ഞാൽ ഞാൻ പരീക്ഷിച്ച് വിജയിച്ച സാധനങ്ങളാണ് നിങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ രാവിലെ എണീച്ച് വായനാറ്റം ഇല്ല എന്നുള്ളത് ഞാൻ പരീക്ഷിച്ചറിഞ്ഞതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, വായനാറ്റം ഉണ്ടല്ലേ ശ്രുതി? അതായത് ഈ നല്ല ഈ ബിരിയാണി അങ്ങനത്തെ എല്ലാം ഡ്രൈ ഉള്ളതെല്ലാം കഴിച്ച് കഴിഞ്ഞാലല്ലേ, അമിതമായി കഴിച്ച് കഴിഞ്ഞാൽ ദഹനക്കേടുകൊണ്ട് ഈ വായ് ഡ്രൈ ആകുമ്പോൾ ഒരു സ്മെല്ല് പോലെ വരുന്നുണ്ട്. എന്നാലും ഇവള് പറയലുണ്ട്, ഓ രാവിലെ എണീച്ചാൽ ഭയങ്കര രാജാവ്, ഇപ്പം എന്താ വായ് സ്മെല്ലായിരുന്നു.
വായ ഡ്രൈ ആണ്.
ഞാൻ പറയുമ്പോൾ അത് എന്തോ കഴിച്ചേണ്ടതാണ്, ഡ്രൈ ആയിട്ടാകുമ്പോൾ ആ ഒരു സ്മെല്ലാന്ന് പറയും.
ഉം.
പക്ഷേ രാവിലെ എണീച്ചാൽ എപ്പം വായ് ഫ്രഷാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഈ പേസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നമ്മൾ വായിലുള്ള നല്ല അണുക്കളെ ഒന്നും കൊല്ലൂല. ഞാൻ ഈ ഉപ്പുകളാക്കുന്നുണ്ട്, നല്ല അണുക്കളവിടെ നിൽക്കും, മോശം അണുക്കളങ്ങ് പോകും. പിന്നെ വായനാറ്റം ഉണ്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവം. എന്തായാലും ഞാൻ ഈ വീഡിയോ പല്ലിന് വേണ്ടിയുള്ള വീഡിയോ മൂന്നാമതൊന്നും ചെയ്യുന്നില്ല സതി. ഇപ്രാവശ്യം ഇതാ തെളിവടക്കം ശ്രുതിനെയും കൂട്ടി ചെയ്തത്. ഇത്രയും നാൾ ഞാൻ ഓടാൻ പോയ സമയത്ത് അവിടെ നിന്ന് ഞാൻ പറയല്, ഇപ്രാവശ്യം ഇതാ ശ്രുതിനെ അടക്കം തെളിവോടെയാണ് ഞാൻ പറയുന്നത്. അപ്പം ഈ സംഗതി നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. രാവിലെ രാത്രിയും ലൈറ്റ് ഉപ്പ് വെള്ളത്തിൽ നല്ലോണം ഒന്ന് ബ്രഷ് ചെയ്യുക, തുപ്പുക. എന്നിട്ടോ പച്ചവെള്ളത്തിൽ പിന്നെ ആദ്യം കഴുകാൻ പാടില്ല.
കഴുകും.
ആ ഉപ്പുവെള്ളത്തിൽ തന്നെ കഴുകിയിട്ട് വായി പിന്നെ കഴുകാണ്ട് തുപ്പിയിട്ട് വായി കഴുകാണ്ട് നിങ്ങൾ പോയി കിടന്നുറങ്ങുക. രാവിലെ എണീച്ചാൽ ഇതന്നെ ചെയ്യുക. നൂറ് ശതമാനം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വായനാറ്റം പിന്നെ ഉണ്ടാവില്ല. വായനാറ്റം എന്ന് വെച്ചാൽ രാവിലെ എണീച്ചപാട് നിങ്ങൾക്ക് ബ്രഷ് ചെയ്യേണ്ടി വരില്ല. ഇപ്പം നോക്കിട്ടെ, ഞാൻ രാവിലെ എണീച്ച് ബ്രഷ് ചെയ്തില്ല, ഇപ്പോൾ ഓടിയിട്ട് വന്ന് എന്നിട്ട് ഞാൻ ഇത് ഊതിയിട്ടും അല്ലേ സ്മെല്ലൊന്നുമില്ല.
ഉം.
എനക്കെന്നെ രാവിലെ എണീക്കും വായിലെ ഒരു ഫ്രഷ് ഫീലിംഗ് ഉണ്ട്. കാരണം നാവിനെ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ വഴുവഴുപ്പോ കാര്യമൊന്നുമില്ല, ഫുൾ ക്ലീനാണ്. അപ്പോൾ ഈ ഒരു സംഗതി നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിക്ക്. ഞാൻ പറഞ്ഞില്ല, പ്രത്യേകിച്ച് കുട്ടികൾക്ക്, കുട്ടികളാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് അല്ലേ.
ഉം. അതെ.
കാരണം കുട്ടികളെ ആൾക്കാർ അവിടെ പല്ല് റൂട്ട് കനാലും ചെയ്യാൻ പറ്റില്ല, കയ്യും കാലും പിടിച്ച് വെച്ചിട്ടാണ് ചെയ്യുക. പണ്ട് നമ്മൾ മോൻ്റെയൊക്കെ ചെയ്തിരുന്നു അല്ലേ.
ഉം. മോന്റെ എല്ലാം ചെയ്തിനു.
കാരണം അവരൊന്നും ഈ സംഗതി ചെയ്യലില്ല, വളരെ ക്രൂരമാണ് സംഗതി.
ഭയങ്കര
പിന്നെ ഈ റൂട്ട് കനാൽ അത്യാവശ്യം അതിൻ്റെ ഉള്ളിൽ കെമിക്കലൊക്കെ ആവുന്നുള്ളതാണ്, അതിനകത്ത് അണുക്കളൊക്കെ ഉണ്ടാകുന്നുള്ളത് ഞാൻ ഇന്നാൾ നെറ്റിലടിച്ചപ്പോൾ കണ്ടിരുന്നു. നിങ്ങളും നെറ്റിലടിച്ച് നോക്കുക, റൂട്ട് കനാലിന് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഞാനീ പറയുന്ന ടിപ്സ് കുട്ടികൾക്ക് എന്തായാലും ചെയ്യുക. കാരണം പല്ലുവേദന ഉണ്ടാവില്ല അല്ലേ.
ഉം.
നമ്മളാ കുഞ്ഞുമോളെല്ലാം പല്ലുണ്ടല്ലോ ഫുൾ കേടാന്നേ എല്ലാം.
ഫുൾ കേടായിട്ട് ഡോക്ടർക്ക് തന്നെ അത്ഭുതമാണ്, ഇതെന്ത് ഇത്രയും കേടായിട്ട് വേദന ഇല്ലാത്തേന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഞാൻ ഇതാന്ന് ചെയ്യുക, ഡോക്ടറെ ഞാൻ പറഞ്ഞില്ലേ മിറാക്കൽ എന്ന് പറഞ്ഞേ. പക്ഷേ ഇതൊക്കെ ഇവള് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്.
ആ.
ഞാൻ ഇവളോട് പറയും, കുട്ടികൾക്കെല്ലാം ഉപ്പിനെ കൊണ്ടാക്കണേ ആന്നും പറയൂ, പിന്നെയോ സ കുട്ടികൾ തോന്നും പോലെ വേസ്റ്റ് എടുത്ത് തേച്ച് ചേച്ചി ഇങ്ങനെയായി. ഞാനാണെങ്കിൽ ശ്രദ്ധിച്ചിട്ടുമില്ല. പക്ഷേ ഇപ്പം കുറച്ച് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ടല്ലേ.
ഉം.
എല്ലാവരും മടിയന്മാരാണ്, എല്ലാവർക്കും ഈ പേസ്റ്റാണ് വേണ്ടത്, അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യുന്നുള്ളതാണ്. ഇങ്ങനെ കുറേ ടിപ്സുകൾ എൻ്റെ ലൈഫിലുണ്ട് കേട്ടോ. ഞാനതുപോലെ സോപ്പ് ഉപയോഗിക്കലില്ല സുധി. സോപ്പിലും ഞാൻ ഈ കീടനാശിനി എന്ന് പറയുന്ന സാധനം യൂസ് ചെയ്യില്ല. ഞാൻ നല്ലോണം കയ്യിൽ കൂടെ ഉരച്ച് വൃത്തിയായി കഴുകലാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിന്നെല്ലാം പെർഫെക്റ്റാന്ന് തോന്നുന്നു. വേറെ സ്കിൻ പ്രോബ്ലംസ് ഒന്നും ഇപ്പം നിലവിലില്ല. നമ്മളെ പ്രതിരോധ ശക്തി വെച്ചാൽ നമ്മളെ സ്കിന്നാന്നല്ല, ഈ വായിലെ അതേ തിയറി തന്നെയാണ് ഞാൻ സ്കിന്നിലും കണക്കൂട്ടുന്നത്. ചിലപ്പോൾ സ്കിന്നിൻ്റെ പ്രതിരോധ ശക്തി നശിച്ചാലോ വെച്ചിട്ട് ഞാൻ സോപ്പ് ഉപയോഗിക്കില്ല, ഇവളെയും സോപ്പ് ഉപയോഗിക്കാൻ വിടില്ല, മക്കളെയും സോപ്പ് ഉപയോഗിക്കാൻ വിടില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യുന്നത് അതിൻ്റെ വിഷയം നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. ഏതായാലും ഈ വായ്നാറ്റം എന്നുള്ളൊരു സാധനം ഒരു അത്ഭുതം എന്നുള്ളത് എനിക്കിപ്പം മനസ്സിലാകുന്നത്. കാരണം കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ എല്ലാവർക്കും വായ്നാറ്റമുണ്ട്, അപൂർവം ചിലതൊക്കെ വായ്നാറ്റം ഇല്ലാണ്ടുള്ളൂ. അപ്പോൾ ഈ ഒരു അപൂർവ കഴിവ് എല്ലാവർക്കും വരട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലേ സതി? ഇവക്കും എൻ്റെ വന്നില്ല. ഇവളിതാ ഞാൻ ഒരാഴ്ച ഇവളിങ്ങനെ പരീക്ഷിക്കാൻ വെച്ചിട്ടല്ലേ അല്ല, നിനക്കും ആ വായ്നാറ്റം ഇപ്പം ഉണ്ടല്ല.
ഇപ്പം വന്ന്.
അപ്പോൾ ഒരാഴ്ച ഞാൻ പറഞ്ഞു നീ കൃത്യമായിട്ട് നോക്ക് മാറുന്നുണ്ടോ എന്നുള്ളത്. ഇവളും ഞാൻ ഒന്ന് പരീക്ഷിക്കട്ടെ. ഞാൻ പറഞ്ഞു ഇത് എൻ്റെ മാത്രം പ്രത്യേകതയാണെന്നുള്ളത് പറയാൻ കഴിയില്ല. എന്തായാലും അങ്ങനെയല്ല തോന്നുന്നു, എല്ലാവർക്കും ഈ ഒരു കഴിവുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം ഉപ്പുവെള്ളം കൊണ്ട് ബ്രഷ് ചെയ്യാൻ എനിക്ക് പറയാനുള്ള. അല്ല സുധി?
ഉം.
ശരിയെന്നാൽ പിന്നെ എല്ലാവരും ഞാൻ പറഞ്ഞ കാര്യം ചെയ്യട്ടെ. ഓക്കെ.